നമസ്കാരം, ടോഷ്മാസ് കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് ചുക്ക് കാപ്പിയാണ്. chukku kaapi പലപ്പോഴും നമ്മുടെ വീടുകളിൽ നമ്മൾ തയ്യാറാക്കാറുണ്ട്. നമുക്ക് കോൾഡോ അല്ലെങ്കിൽ പനി അതുപോലെ ചുമയെല്ലാം വരുമ്പം നമ്മുടെ ഇതിൻ്റെയൊക്കെ ഈ ജലദോഷത്തിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് chukku kaapi കുടിച്ചു കഴിഞ്ഞാൽ കുറേ ആശ്വാസം കിട്ടും. അപ്പം അങ്ങനെ ഒരു നാട്ടുവൈദ്യം ആണ് ഈ chukku kaapi നമ്മുടെ വീടുകളിൽ. അപ്പം ഈ chukku kaapi സാധാരണയായിട്ട് നമ്മൾ അന്നേരം തന്നെ ചതച്ചിട്ടിട്ട് ചുക്കൊക്കെ ചതച്ചിട്ടിട്ട് തയ്യാറാക്കുകയാണ്. ഇത് പക്ഷേ ചുക്ക് കാപ്പിപ്പൊടിയായിട്ട് നമ്മൾ ചുക്കും അതുപോലെ തന്നെ കാപ്പിപ്പൊടിയും വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും ഒക്കെ മിക്സ് ചെയ്ത് നമുക്ക് റെഡിയാക്കി അത് നമുക്ക് ടിന്നിൽ സൂക്ഷിച്ചു വെക്കാം. എന്നിട്ട് ആവശ്യമുള്ളപ്പം chukku kaapi തയ്യാറാക്കേണ്ടപ്പം നമുക്ക് അതിൽ നിന്ന് കുറച്ച് എടുത്ത് നമുക്ക് chukku kaapi തയ്യാറാക്കാം. ഇങ്ങനെ ഈ chukku kaapi തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉലുവ 50 ഗ്രാം, അതുപോലെ കുരുമുളക് 50 ഗ്രാം. ഇനി നമുക്ക് ഇത് ചുക്ക് പൊടിയാണ്, അത് 100 ഗ്രാം. അതുപോലെ തന്നെ ജീരകം ഇത് 100 ഗ്രാം. ഇനി നമുക്ക് കാപ്പിപ്പൊടി വേണം, കട്ടൻ കാപ്പിയുടെ പൊടി, അത് നമുക്ക് 250 ഗ്രാം. ഇത് 1 ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചതാണ്. നിങ്ങൾ കഷ്ണമായിട്ടാണ് എടുക്കണമെങ്കിൽ ഒരു 3 കഷ്ണം കറുവാപ്പട്ട എടുത്താൽ മതി. പിന്നെ ഏലക്ക ഒരു 10 എണ്ണം. ഇത്രയാണ് ഈ chukku kaapi തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഈ chukku kaapi തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ജീരകം ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ഉലുവ വറുക്കാം. ഇതാ ഉലുവ പൊട്ടി തുടങ്ങി, നമുക്ക് തീ നിർത്താം. ഉലുവ നമ്മൾ വറുത്തതാണ്, മിക്സിയുടെ ബൗളിലേക്ക് ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ജീരകവും നമ്മൾ വറുത്ത് വെച്ചതാണ്. ഇത് 100 ഗ്രാം ജീരകമാണ്. ചുക്ക് പൊടിയുണ്ട്, അതും 100 ഗ്രാം. ഇത് പൊടിയാണ്, പക്ഷെ എല്ലാത്തിനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ്. ഇനി ഇത് കറുവാപ്പട്ട പൊടിയാണ്, ഇതും ചേർത്തു. ഇത് ഏലക്ക, 10 ഏലക്ക. ഇതെല്ലാം നല്ലതായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് പകർത്താം. നല്ല ഏലക്കയുടെയും ജീരകം, ഉലുവ എല്ലാത്തിൻ്റെയും കൂടി കറുവാപ്പട്ടയുടെയും ഒക്കെ കൂടി മണം വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് 250 ഗ്രാം കട്ടൻ കാപ്പിയുടെ പൊടി മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലൊരു ടിന്നിലിട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം കുറച്ച് പനഞ്ചക്കരയോ അല്ലെങ്കിൽ കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ എന്തെങ്കിലും ചേർത്ത് വെള്ളം തിളപ്പിച്ച് ഈ പൊടികളോടി ഇട്ടിട്ട് തിളപ്പിച്ച് അരിച്ച് നമുക്ക് നല്ല ചൂടോടെ കഴിക്കാവുന്നതാണ്. ഈ മഴയൊക്കെ കണ്ടിരുന്ന് ഈ ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് മരുന്നുണ്ടയൊക്കെ കഴിക്കാൻ ഈ കർക്കിടകത്തിൽ പ്രത്യേക ഒരു രസമാണ്. നമ്മൾ ഉണ്ടാക്കിയ ചുക്ക് കാപ്പിപ്പൊടിയാണിത്. ഇത് വെച്ച് നമുക്കിനി കുറച്ച് chukku kaapi തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് നല്ല വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് നമുക്ക് ശർക്കര ചേർക്കാം.
ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കിയ ചുക്ക് കാപ്പിയുടെ പൊടിയാണ്, ഇതും ചേർക്കാം. നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കാം. വെട്ടി തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം നമുക്ക് തീ നിർത്താം. ഇതാ നമ്മുടെ chukku kaapi നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്കിനി തീ നിർത്താം. നമ്മൾ തയ്യാറാക്കിയ ചുക്ക് കാപ്പിയുടെ പൊടി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ് ഈ chukku kaapi. ഇത് നല്ല മഴയൊക്കെ കണ്ട് നമുക്ക് chukku kaapi കുടിച്ച് അതുപോലെ മരുന്നുണ്ടയൊക്കെ കഴിച്ചിരിക്കാൻ നല്ല രസമാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ വീടുകളിൽ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ കോൾഡൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് chukku kaapi കഴിക്കാവുന്നതാണ്. നല്ല ആശ്വാസം കിട്ടുകയും ചെയ്യും. തീർച്ചയായിട്ടും ഈ നല്ല റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.